ഗാസയിൽ ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണം കടുപ്പിച്ചതോടെ കഴിഞ്ഞ ദിവസം മാത്രം കൊല്ലപ്പെട്ടത് നാൽപ്പത്തിനാല് പേരാണ്. വെടിനിർത്തലിനുള്ള രാജ്യാന്തര സമ്മർദ്ദം തള്ളിയാണ് ഗാസയിൽ ഈ ആക്രമണം തുടരുന്നത്. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു നാളെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണും. വെടിനിർത്തൽ കരാർ അന്തിമഘട്ടത്തിലാണെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനും സഹായിക്കുന്ന കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഉടൻ അന്തിമരൂപം ഉണ്ടാകുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഗാസയിൽ ഒരു കരാറുണ്ടാകും. ബന്ദികളെ തിരികെ കൊണ്ടുവരുന്ന ഒരു കരാറാണിത്. യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു കരാറായിരിക്കും ഇത്. സമാധാനം പുലരാൻ പോകുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. വെള്ളിയാഴ്ച യു എൻ പൊതുസഭയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രസംഗിക്കുന്നതിന് മുന്നോടിയായി വൈറ്റ് ഹൌസ് റിപ്പോർട്ടർമാരോടാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പലസ്തീനിലെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ ഇസ്രയേലിനെ അനുവദിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ഇസ്രയേലിനെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ എന്തായാലും അനുവദിക്കില്ല, അത് സംഭവിക്കില്ല എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട എന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള നീക്കവുമായി ഇസ്രയേൽ മുന്നോട്ടു പോയാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പ്രധാന അറബ് മുസ്ലിം രാജ്യങ്ങളിലെ നേതാക്കൾ ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസ ആക്രമണത്തെ ന്യൂയോർക്കിൽ ചേർന്ന ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക കൂട്ടായ്മയുടെ, അതായത് ഇപ്സയുടെ മന്ത്രിതല യോഗം അപലപിച്ചു. വിദേശകാര്യമന്ത്രിമാരായ എസ് ജയശങ്കർ, മൗറോ വിയേറ, സിൻഡിസിവെ ചിക്കുങ്ങ എന്നിവർ പങ്കെടുത്തു. യു എൻ പൊതുസഭാ സമ്മേളനത്തോടനുബന്ധിച്ചായിരുന്നു ഇവരുടെ കൂടിക്കാഴ്ച നടന്നത്. വെസ്റ്റ് ബാങ്കും ഗാസയും പലസ്തീന്റെ ഭാഗമാണെന്ന് ചൂണ്ടിക്കാട്ടിയ യോഗം പലസ്തീൻകാരുടെ സ്വയം നിർണയ അവകാശം സംരക്ഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടു. ഗാസയിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെന്നും ബന്ദികളാക്കിയ ഇസ്രയേൽ പൗരന്മാരെ ഹമാസ് വിട്ടയക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തെയും കൂട്ടായ്മ അപലപിച്ചിട്ടുണ്ട്. ഗാസയിലെ ആക്രമണം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് യു എ ഇ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Abdullah bin Zayed Al Nahyan നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണം കടുപ്പിച്ചതോടെ ജനങ്ങൾക്ക് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ നൽകുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ സൈന്യം ഗാസയിൽ വ്യോമാക്രമണം ശക്തമാക്കിയിട്ടുണ്ടെന്നും ഇത് സാധാരണക്കാർക്ക് വലിയ നാശനഷ്ടമുണ്ടാക്കുമെന്നുമാണ് മുന്നറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഗാസയിൽ അറുപത്തയ്യായിരത്തി നാനൂറിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വംശഹത്യ യുദ്ധത്തിന്റെ വിനാശത്തെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അതേസമയം സഭയ്ക്കുള്ളിലെ കൂകിവിളിക്ക് പിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ പുറത്തും പ്രതിഷേധം കടുക്കുകയാണ്. യു എന്നിൽ പ്രസംഗിക്കുന്നതിനിടെ ഗാസയിൽ ബന്ദികളാക്കിയ ഇസ്രയേലികളുടെ കുടുംബാംഗങ്ങളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ബന്ദികളെ മോചിപ്പിക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധം നടന്നത്. പ്രതിഷേധത്തിൽ ഇരുന്നൂറിലധികം ആളുകളാണ് പങ്കെടുത്തത്. മഞ്ഞപ്പൂക്കളും ബന്ദികളുടെ ചിത്രങ്ങളുമുള്ള ബാനറുകളും പിടിച്ചായിരുന്നു പ്രതിഷേധം. എന്നാൽ ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കാനായിട്ടില്ല എന്നും ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്ന വാശിയിലാണ് Netanyahu. News desk Keralakaumudi.